മഴയാർന്നു ഇന്നലെ രാത്രി ഭയങ്കര, റോഡിലൊക്കെ ഭയങ്കര വെള്ളമാണ്. ലൈവിലുണ്ട് ഞാൻ, എല്ലാവരും പോരട്ടെ. ഹായ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോ ലൈവിലേക്ക് സ്വാഗതം. ഇവിടെ UK-യിൽ രാത്രി നല്ല മഴയായിരുന്നു. മോട്ടോർ വെള്ളം കയറിയേക്കുവാണ്. അപ്പോ വാണിംഗ് ബോർഡ് കൊടുത്തേക്കുണ്ട്. എല്ലാവരും UK-യിലുള്ളവരെ യാത്ര ചെയ്യുന്നവർ ശ്രദ്ധിക്കുക. മോട്ടോർ വേയിലൊക്കെ വെള്ളം കയറി സ്ലിപ്പറിയാണ്. എല്ലാവരും പോരട്ടെ, ലൈക്ക് അടിച്ചോണ്ട് വന്നിട്ട് കമന്റ് ചെയ്ത്. പിന്നെ പുതിയ ആളുകളാണ് നമ്മുടെ ലൈവിലേക്ക് വരുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൂടിക്കോ. എല്ലാവർക്കും സ്വാഗതം ഈ കൊച്ചു വ്ളോഗിലേക്ക്.
എല്ലാവരും ലൈക്ക് ഓരോന്ന് അടിച്ചോ. നിങ്ങളുടെ ലൈക്ക് അടിക്കുന്നതനുസരിച്ചാണ് നമ്മുടെ യൂട്യൂബില്. അപ്പൊ എല്ലാരും മടിക്കാതെ ഓരോ ലൈക്കുകൾ അടിച്ച്. ഇപ്പോൾ 3 പേര് ലൈവിലുണ്ട്. ആ 3 പേരും please like and comment. The new people is please subscribe my channel also. Always welcome my YouTube channel. Hi. അപ്പൊ ഒരു ലൈക്ക് കിട്ടിയിരിക്കുന്നു. ഇപ്പൊ 6 പേരുണ്ട്. രണ്ടാമത്തെ ലൈക്ക് അടിച്ചത്. എല്ലാവർക്കും എന്റെ ലൈവിലേക്ക് വന്നതിന് സ്വാഗതം. അപ്പോ ഇവിടെ ഭയങ്കര മഴയൊക്കെ ആയിരുന്നു.
രണ്ടാമത്തെ ലൈക്ക് എല്ലാവരും. ഇതിപ്പോ നമ്മൾ ബാത്ത് കൂടിയാണ് പോകുന്നത്, വേറെ സ്ഥലമാണ്. അങ്ങനെ റോഡും എക്സിറ്റ് ആവേണ്ട M4-ൽ എക്സിറ്റ് ആവേണ്ട സമയത്ത് എക്സിറ്റ് ആയില്ല. അങ്ങനെ പണി കിട്ടി. ദൂരോടന്നു. എല്ലാരും പോരട്ടെ, എല്ലാരും പോരട്ടെ, എല്ലാരും പോരട്ടെ, ചാനലിലേക്ക് പോരട്ടെ, ലൈവ് സ്ട്രീമിൽ വന്നിട്ടെ. എല്ലാവർക്കും സുഖമാണോ? ഭക്ഷണം കഴിച്ചോ? എവിടെ പോയി ആളുകൾ? നമ്മളെ കൂട്ടുകാരെവിടെ പോയി?
Titans vlog, എന്തുണ്ട് സുഖം? ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്നതാണ്. അപ്പോ മെയിൻ റോഡിൽ കൂടെ പോയിക്കൊണ്ടിരുന്നപ്പോ എക്സിറ്റ് ആവേണ്ട എക്സിറ്റിൽ എക്സിറ്റ് ആവാൻ പറ്റിയില്ല. അപ്പൊ അതുകൊണ്ട് ആ റോഡ് ആ എക്സിറ്റ് ഇറങ്ങാത്തത് കൊണ്ട് അങ്ങനെ രണ്ടാമത് ലൈക്ക് വന്നു. കൂടെ കൂടോ, ലൈക്കിലേക്ക് വരൂ, എല്ലാവരും ലൈവിലേക്ക് വരൂ. ലൈഫ് നിങ്ങളുടെ എല്ലാവരുടെയും. മഴയുണ്ട്, നൈറ്റാണ്.